Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇതാ അന്ന് ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്ന് പതിവില്ലാതെ ഒരു പ്രസന്നമായ കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ രാവിലെ തന്നെ എല്ലാവരും കൂടി കിച്ചണൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതിനെ കൊണ്ട് തന്നെ ഇന്ന് പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ വെള്ളമൊക്കെ അവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പം ഉമ്മ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്തിരിയൊക്കെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലുള്ളൂ കേട്ടോ. പിന്നെ ഒഴിവ് ദിവസങ്ങളിലൊക്കെയാണ് പത്തിരിയൊക്കെ ഉണ്ടാക്കൽ. അങ്ങനെ അതാ വെള്ളമൊക്കെ തളിച്ച് പൊടിയൊക്കെ ഇട്ട് പൊടിയൊക്കെ വാട്ടി ഇനി അതൊന്ന് ചാമ്പി എടുക്കണം. അപ്പോൾ പത്തിരി ഉണ്ടാക്കണ ഉമ്മയാണ് കേട്ടോ. ഉമ്മ പറഞ്ഞു ഞാൻ പത്തിരി ഉണ്ടാക്കാം, എനിക്ക് കറി ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എനിക്ക് കറി ഉണ്ടാക്കാണ്ട് അതിനിടയിൽ എൻ്റെ മോൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. വന്നേക്കന്നെ അവൾക്ക് എൻ്റെ അടുത്ത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ അവൾ പോവും. അങ്ങനെ പിന്നെ അതമ്മ ചാമ്പലൊക്കെ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഉരുളാക്കി ഒക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് പരത്തി എടുക്കണം. അപ്പോൾ പരത്താനുള്ള പരിപാടിയിലാണ് ഉമ്മ. ഉരുളൊക്കെ ആക്കി പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പരത്തുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മക്കൊക്കെ അത് ലേസിയാണ് കേട്ടോ. എനിക്ക് ഈ പണി കുറച്ച് ടഫാണ് കേട്ടോ ഗൈസ്. ബാക്കിയെല്ലാം എനിക്കെല്ലാം എളുപ്പമാണ്, ഇത് കുറച്ച് ടഫാട്ടോ. പിന്നെ ഒരു കുറച്ച് മെനക്കെടാണല്ലോ. അപ്പോൾ അങ്ങനെ അതാ പത്തിരിയൊക്കെ ഓരോന്നായിട്ട് അങ്ങനെ ചുട്ടല്ല, പരത്തി ഒരു ഇതൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ മോക്ക് പല്ലൊക്കെ തേച്ച് കൊടുത്ത് പിന്നെ അവളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവളിങ്ങോട്ടൊരു ഭാഗത്ത് അവിടെ ഇരുന്ന് കളി കുരുത്തക്കേടൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. അതിൻ്റെ ഇടയിൽ കറിയൊക്കെ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ മുട്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മുട്ടക്കറി തന്നെ വെക്കാൻ വിചാരിച്ചു. പത്തിരി മുട്ടക്കറിയൊക്കെ വിചാരിച്ചു. അപ്പോൾ 4-5 മുട്ട തന്നെ അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മുഴുവനായിട്ടുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങളിവിടെ 4-5 ആളുണ്ടേനും. അങ്ങനെ പിന്നെ 5 മുട്ട എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് അവിടെ ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ പത്തിരി ചൂടാനുള്ള പാനും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ എൻ്റെ മോള് പിന്നെയും വന്ന്, ഞാൻ കറി ഉണ്ടാക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൾ പിന്നെയും വന്ന് വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടാണ്. അങ്ങനെയൊക്കെ രസമാണ് അവൾക്ക്. അങ്ങനെ പിന്നെ അതാ പത്തിരി ചുടണ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പത്തിരിയൊക്കെ ഇമ്മ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ മാഷാ അല്ലാ പത്തിരി ഇങ്ങനെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഇതെങ്ങനെ വെച്ചാൽ ഈ പത്തിരി ചപ്പാത്തിയൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊന്തി വരുമല്ലോ, അത് അങ്ങനെ ബോളായിട്ട് വരുമ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ഒരു മനസ്സിലെന്തോ ഒരു കുളിർമയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയാലും വേണ്ടില്ല, വേറെ ആരുണ്ടാക്കിയാലും അതൊരു സന്തോഷമാണ്. കാരണം ഒരു നമ്മൾ പത്തിരിയൊക്കെ പെർഫെക്റ്റ് ആകുമ്പോഴാണല്ലോ അങ്ങനെ കിട്ടുക.
അങ്ങനെ അമ്മ അവിടെ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എഗ്ഗ് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഞാനിനി കറിക്കുള്ളതൊക്കെ ഒരുക്കട്ടെ, സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തൊലിച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിന്റെ ഇടയിൽ ഈ വീഡിയോ മോളായിട്ട് എടുത്ത് തന്നെ. അതിന്റെ ഇടയിൽ അവളെന്തൊക്കെയോ അതിന്മേൽ പിടിച്ച് അവളെന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട് കേട്ടോ.
ഉമ്മച്ചി ഇതെവിടെ? ഉമ്മച്ചിയാ കമ്മക്ക് നോക്ക്.
അങ്ങനെ പിന്നെ ഞാനിതൊക്കെ അരിഞ്ഞ് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കട്ടെ, പിന്നെ കറിയും ഉണ്ടാക്കണം. പിന്നെ ഇതാ നമ്മളെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇനി കറിക്കുള്ള തേങ്ങ പൊട്ടിക്കാനുള്ള പണിയിലാണ്. അതിന്റെ ഇടയിൽ ഒരാൾ ക്ലാസ് ആയിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട് വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്കുള്ള വെള്ളം കൊടുത്ത് പിന്നെ
ഇമ്മ ഇങ്ങനെ പൊളിഞ്ഞാൽ ഒരു ഇതുണ്ട് ചരിത്രം.
ഇതൊക്കെ അത് കഴുക്.
ഇനി ഉണ്ടാവണ കുട്ടി ആൺകുട്ടിയാവും.
അപ്പോൾ ഇങ്ങനൊരു സംഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? ഇവിടെ ഇങ്ങനെ പറഞ്ഞേക്കലുണ്ട് കേട്ടോ. അതിൽ തേങ്ങ ഒക്കെ ചിരണ്ടി പിന്നെ ഇനി അപ്പോൾ ഇതിന് മുട വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇനി റെഡിയാക്കി എടുക്കണം. പിന്നെ തേങ്ങ ഒക്കെ അതിനിടയിൽ ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ വറുത്തു. പിന്നെ കറി വെക്കുന്നത് കൂടുതലായിട്ട് ഞാൻ ഇതിൽ കാണിക്കണില്ല കേട്ടോ, കാരണം വീഡിയോന്റെ ലെങ്ത്ത് കൂടും. അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വീഡിയോ ആക്കിയിട്ട് ഞാൻ അതിലിട്ടിട്ട് നല്ലൊരു വറുത്തരച്ചിട്ടുള്ള മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ എന്റെ ചാനലിൽ പോയിട്ട് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഷോർട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ ചായ കുടിക്കാനുള്ള പരിപാടിയായി. പത്തിരിയൊക്കെ എടുത്ത് കറിയൊക്കെ എടുത്ത് വിളമ്പി ഇനി കഴിക്കട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പത്തിരിയും മുട്ടക്കറിയും കൂടെ അടിപൊളിയായിരുന്നു. അതിന്റെ ഇടയിൽ എന്റെ ഫോണൊന്ന് ചാർജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ അമ്മ ചോറൊക്കെ വെച്ച് ഊട്ടുന്ന പരിപാടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഊറ്റാൻ നിന്ന് പിന്നെ അപ്പോൾ മീനും മുറിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ അതിന്റെ ഫോൺ ചാർജായത്. അങ്ങനെ എന്താ പിന്നെ ഞങ്ങൾ തിരുവക്കാരൊരു മുളക് കറിയാട്ടോ വെക്കണ, മത്തിയല്ല. അപ്പോൾ പിന്നെ മത്തിയാകുമ്പോൾ മുളക് കറി വെച്ചാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുക വെച്ചിട്ട്. അപ്പോൾ ഇനി മീൻ തിരയാണ്, കറിയൊക്കെ ഉള്ളത് പൊരിക്കാനുള്ളതൊക്കെ ഒന്ന് വേറെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കറിയൊക്കെ ഉള്ളതൊക്കെ വേറെ ആക്കിയിട്ട് പിന്നെ പൊരിക്കാനുള്ളതൊക്കെ ഒന്ന് കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തൊരു അടവോ പാര അങ്ങനെ എന്തോ ഒരു മീനാണ് കേട്ടോ. പിന്നെ മത്തി മുളകിട്ടും ചെയ്ത് പിന്നെ അതിലേക്ക് തൂമിച്ച് പാരുന്ന പരിപാടിയൊക്കെയാണ്. അപ്പോൾ കറിയൊക്കെ സെറ്റായി. ഇനി മീൻ പൊരിക്കാണ്ട്. അപ്പോൾ മീനും ആ ഒരു വൈക്ക് അവിടെ ഒരു അടുപ്പത്ത് പൊരിക്കണുണ്ട്. അപ്പോൾ ഒരു സെക്ഷന് പൊരിച്ചിട്ടായിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞിട്ടോ. നമുക്ക് ചോറും കറിയും മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. പിന്നെ അതാ രാവിലെ തന്നെ ഉമ്മ മെഷീനിലിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് തിരുമ്പാനുള്ളത്. ഇനിയിപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ എന്തായിക്കണ് കഴിഞ്ഞോന്നൊക്കെ.
എന്നാണെങ്കിൽ വെയിലിൻ്റെ ഒരു ഇതുണ്ട്, പുറത്തിട്ടാൽ ഉണങ്ങുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇടയ്ക്കൊരു മഴ ചാറിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെഷീനിൽ നിന്നൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കാറ്റ് തട്ടിയാൽ മതി. അപ്പോൾ ഞാൻ അവിടെ മേലെ തന്നെ റൂമുണ്ട്, ഇത് അയലിട്ടിട്ടുണ്ട്, അവിടെ തന്നെ തോരട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എൻ്റെ മോളും എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉമ്മ മീൻ പൊരിക്കുമ്പോൾ ഉമ്മാനൊക്കെ മീൻ വാങ്ങിയാണ്ടായി തിന്നുകാണ്ട് നടക്കുന്നുണ്ടോ. ഇത് പിന്നെ എൻ്റെ ബ്രദറാണ്. അവനൊന്നും മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാട്ടോ, അതാണ് അങ്ങനെ എടുത്തത്. അങ്ങനെ പിന്നെ ഞാൻ മേലത്തെ ബാൽക്കണി അടക്കം ഒന്ന് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല രസം മേലെ നോക്കുമ്പോൾ കുറേ തെങ്ങും തോട്ടത്തിൻ്റെ ഉള്ളിലൊരു വീട് അങ്ങനെ ആയിട്ട് നമ്മളിത്. പിന്നെ എന്നോട് മോളും അവിടെയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മളെ അലക്കിയ ഇതൊക്കെ ഒന്ന് ഇനി അവിടെ വിരിക്കട്ടെ. അതൊക്കെ വിരിച്ചിട്ട് പിന്നെ മേലത്തെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റൂമിലായിട്ട് ഞാൻ കൂടുതലായിട്ട് വോയിസ് ഓവറൊക്കെ കൊടുക്കൽ. ഇവിടെ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് സ്പേസാണ്. കാരണം അവിടെ ഓവർ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടിച്ചു വാരലും പരിപാടിയൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അടിച്ചു വരുമ്പോൾ. അപ്പോൾ ഞാൻ നല്ല ചീത്തയും പറയുന്നുണ്ട് ഒരു ഭാഗത്ത് അമർന്നിരിക്കാനൊക്കെ. പിന്നെ അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ തുടക്കലാണ് പരിപാടി. അപ്പോൾ റൂമുകളും കൊലായും ഹാളൊക്കെ ആദ്യം ഇട്ട് തുടച്ചിട്ട് ലാസ്റ്റായിട്ട് പിന്നെ കിച്ചണൊക്കെ കണ്ടെത്തൽ ഇവിടെ ആദ്യം തുടച്ച് പോവും. അതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതാ ഇനി അടുക്കളൊക്കെ ഒന്ന് തുടക്കണം. അടുക്കളയിലായിട്ട് കൂടുതൽ അഴുക്കുണ്ടാവുക, കാരണം നമ്മൾ എപ്പോഴും പെരുമാറുന്ന സ്ഥലമല്ലേ, മറ്റിടത്തൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ പിന്നെ അടുക്കള തുടക്കലും കഴിഞ്ഞ് പിന്നെ തിണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളിയും തേവാരും മറ്റു കാര്യമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ ചോറും നമ്മൾ മത്തിമുളകിട്ടോ മത്തി പൊരിച്ചതും അച്ചാറൊക്കെ കൂട്ടി ചോറിനാട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതിന് പോയി വന്ന് വരുന്ന വഴിക്ക് മോള് കിറുക്കളകി അതിനുള്ള കരച്ചിലാട്ടങ്ങൾ ഈ കാണുന്നത്.
എന്നുള്ള സെൻസ് കിട്ടി. പോ മയത് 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 മഴ പെയ്തു ഗൈസ്.
ഒരു വിധത്തിൽ ഞാൻ പെരേക്ക് കൊടുന്നതാട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പത്തിരി ഉണ്ടായിരുന്നല്ലോ, അപ്പം അതും കട്ടൻ ചായയും കുടിക്കാൻ വിചാരിച്ചു. ഇന്ന് വേറെ കടിയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചായയിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ പത്തിരി. അങ്ങനെ കഴിച്ചിട്ട് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മഗ്‌രിബാങ്ക് കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ലൈറ്റൊക്കെ ഒന്ന് മേലത്തൊക്കെ ഇടാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ നിന്നൊരു വീഡിയോ എടുത്താണ്. പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങി.
ഇനി രാത്രിക്കൊക്കെയുള്ള ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലത്തെ കുറച്ച് ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ തോന്നില്ല, കാരണം ഒരു കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് അത് കഴിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഞാൻ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക കേട്ടോ.